പെരുന്നാൾ കവിത. തെളിയുന്ന മാനവും പുലരുന്ന സുദിനവും. രചന ആലാപനം നൗഷാദ് മൂത്തേടത്ത്. തെളിയുന്നു വാനിലടയാളം, പുലരുന്നു ഭൂവിലാമോദം, തെളിയുന്നു മനസ്സിലാവോളം, വിരിയുന്നു നന്മയുടെ നറുമലരുകൾ. തെളിയുന്നു വാനിലടയാളം, പുലരുന്നു ഭൂവിലാമോദം, തെളിയുന്നു മനസ്സിലാവോളം, വിരിയുന്നു നന്മയുടെ നറുമലരുകൾ. വ്രതമേകുന്നു വിശപ്പിൻ്റെ സഹനശീലമേകുന്ന പകലിരവുകൾ. വ്രതമേകുന്നു വിശപ്പിൻ്റെ സഹനശീലമേകുന്ന പകലിരവുകൾ. നേരറിയുന്നു സമഭാവത്തിൻ്റെ നിർബന്ധദാനമേകും കുടുംബ സാമൂഹ്യചേലുകൾ. നേരറിയുന്നു സമഭാവത്തിൻ്റെ നിർബന്ധദാനമേകും കുടുംബ സാമൂഹ്യചേലുകൾ. പാരറിയുന്നു നേരിൻ്റെ പനിനീർമണമുള്ള പകലിരവുകൾ. പാരറിയുന്നു നേരിൻ്റെ പനിനീർമണമുള്ള പകലിരവുകൾ. ഞാനറിയുന്നു കയ്പുനീരിൻ്റെ മാതൃമധുപുരളും ബാല്യകൗമാരശീലുകൾ. ഞാനറിയുന്നു കയ്പുനീരിൻ്റെ മാതൃമധുപുരളും ബാല്യകൗമാരശീലുകൾ. തെളിയുന്നു കരങ്ങളിലടയാളം, വിരിയുന്നു സ്നേഹമൈലാഞ്ചിലാളനം. തെളിയുന്നു കരങ്ങളിലടയാളം, വിരിയുന്നു സ്നേഹമൈലാഞ്ചിലാളനം. പുലരുന്നു മേനിയിലാവോളം പുതുമയേറുന്നയുടയാടകൾ. പുലരുന്നു മേനിയിലാവോളം പുതുമയേറുന്നയുടയാടകൾ. പലരറിയുന്നു മനസ്സിൻ്റെ തെളിനീർക്കണമുള്ള സൗഹൃദമികവുകൾ. പലരറിയുന്നു മനസ്സിൻ്റെ തെളിനീർക്കണമുള്ള സൗഹൃദമികവുകൾ.
നോവറിയുന്നു മധുരനീരിൻ്റെ പുതു മണമേറുമാശയാശ്വാസവീഥികൾ. നോവറിയുന്നു മധുരനീരിൻ്റെ പുതുമണമേറുമാശയാശ്വാസവീഥികൾ. ഉയരുന്നു ആഘോഷമാവോളം നിറയുന്നു രുചിയേറുമാഹാരം. ഉയരുന്നു ആഘോഷമാവോളം നിറയുന്നു രുചിയേറുമാഹാരം. വിരിയട്ടെ പുലരുന്ന നാളുകളേറെയും വിസ്മയ വിശ്വാസ സൗഹൃദ നാമ്പുകൾ. വിരിയട്ടെ പുലരുന്ന നാളുകളേറെയും വിസ്മയ വിശ്വാസ സൗഹൃദ നാമ്പുകൾ. തെളിയുന്നു വാനിലടയാളം പുലരുന്നു ഭൂവിലാമോദം. തെളിയുന്നു മനസ്സിലാവോളം വിരിയുന്നു നന്മയുടെ നറുമലരുകൾ. തെളിയുന്നു വാനിലടയാളം പുലരുന്നു ഭൂവിലാമോദം. തെളിയുന്നു മനസ്സിലാവോളം വിരിയുന്നു നന്മയുടെ നറുമലരുകൾ. വിരിയുന്നു നന്മയുടെ നറുമലരുകൾ.